ഹലോ, എൻ്റെ ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. പിന്നെ അത്തം തൊട്ട് തിരുവോണം വരെ എല്ലാ വീടുകളിലെയും പോലെ എൻ്റെ വീട്ടിലും പൂവിടാറുണ്ട്. ഞാൻ ഉള്ള സമയത്ത് ഞാനും അച്ഛനാണ് ഇടാറ്, അല്ലാത്ത സമയത്ത് അച്ഛനും അമ്മയാണ് ഇടാറ്. ഇന്ന് എൻ്റെ വീട്ടിലൊരു സ്പെഷ്യൽ ഫംഗ്ഷനാണ്. അതായത് ഏഴാം മാസത്തിലെ ഏച്ചിനെ കൂട്ടിക്കൊണ്ട് പോകുന്നൊരു ചടങ്ങുണ്ട്. അതായത് എൻ്റെ ഏട്ടൻ്റെ വൈഫിനെ. അപ്പം അതിനുള്ള തയ്യാറെടുപ്പുകളായിരുന്നു. രാവിലെ തന്നെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഏച്ചിയുടെ വീട്ടിൽ നിന്ന് കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഫുഡിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തയ്യാറാക്കലായിരുന്നു വീട്ടിലുള്ള എല്ലാവരും. ലഞ്ചൊക്കെ നമ്മൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ രാവിലത്തെ ചായയും കടിയും പിന്നെ അതുപോലെ തന്നെ ഉച്ചയ്ക്ക് വെജിറ്റേറിയൻ ഫുഡൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെയായിരുന്നു പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ തിരക്കുകളിലായിരുന്നു എല്ലാവരും ഉണ്ടായിരുന്നത്. പക്ഷെ അവർ വരുമ്പോഴത്തേക്കും തന്നെ എല്ലാം ഒരുവിധം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഈ പരിപാടിയിൽ പങ്കെടുത്തവർ കൂടാതെ തന്നെ നമുക്ക് ക്ലോസ് ആയിട്ടുള്ള ഒരുപാട് റിലേറ്റീവ്സ് ഉണ്ട്. പക്ഷെ എല്ലാവരെയും വിളിക്കാൻ നിന്നാൽ ഇതൊരു വലിയൊരു പരിപാടിയായി പോകും. അതുകൊണ്ട് തന്നെ കുറച്ച് ആൾക്കാരെ വിളിച്ചിട്ടുള്ള ഒരു ചെറിയ പരിപാടിയായിരുന്നു നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും വളകാപ്പ് നടത്താണ്. അതുകൊണ്ട് തന്നെ ഒരു ഡാൻസ് പെർഫോമൻസ് വേണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തലേ ദിവസം ഞാനും ചേച്ചിയും കൂടി രാത്രിക്കൊന്ന് തട്ടിക്കൂട്ടിയ ഒരു പരിപാടിയായിരുന്നു നമ്മുടെ ഡാൻസ് എന്ന് പറയുന്നത്.
ഇവനിങ്ങനെ എന്ത് ഭാര്യ.
പണ്ടൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ചെറിയ ഫംഗ്ഷനായിട്ട് നടത്തുന്നതാണ്. അതായത് പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് വീട്ടുകാരൊക്കെ വന്നതിന് ശേഷം പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുപോകുന്നൊരു ചടങ്ങ്, അത് മാത്രമായിരുന്നു. ഇപ്പോഴാണ് നമ്മുടെ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഒക്കെ ഒരു ഇത് കാരണം നമ്മൾ കൂടുതലായിട്ട് ഈ വളകാപ്പ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡെക്കറേഷനൊക്കെ ഡെക്കറേഷൻസ് ഒക്കെ കൊടുത്തുകൊണ്ട് ആഘോഷിക്കുന്നത്. എൻ്റെ ലൈഫിലെ ഇങ്ങനത്തെ കുട്ടി കുട്ടി സന്തോഷങ്ങളൊക്കെ ഒന്ന് ഡോക്യുമെൻറ്റ് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എല്ലാ വീഡിയോസും ഇങ്ങനെ ഇടുന്നത്. കുറച്ച് വൈകിട്ടാണെങ്കിലും ഞാൻ ഇടാൻ ശ്രമിക്കാറുണ്ട്. നോർമലി നമ്മൾ ഈ വളകാപ്പ് എന്നുള്ള ഫംഗ്ഷൻ കണ്ടിട്ടുള്ളത് പണ്ടത്തെ സിനിമയിലൊക്കെയാണ്. അതായത് തമിഴ്നാട്ടിലും ആന്ധ്രയിലൊക്കെയാണ് അവരിത് കൂടുതലായിട്ട് ആചരിക്കുന്നത്. അതായത് അവരുടെ ഒരു ഇത് പ്രകാരം ഏഴാം മാസത്തിലോ ഒമ്പതാം മാസത്തിലോ ഇങ്ങനെ ഗർഭിണിയായ സ്ത്രീയെ ഇങ്ങനെ അണിഞ്ഞൊരുക്കി മഞ്ഞളൊക്കെ തേച്ച് അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു ഒരു പ്രത്യേകതരം ഒരു സെലിബ്രേഷനാണ് അവരുടേത്. പക്ഷെ ഇപ്പം നമ്മളെ കേരളത്തിലും എല്ലാവരും ഇത് ചെയ്യാറുണ്ട്, നോർമലായിട്ട് ഇപ്പം വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളും സെലിബ്രേറ്റ് ചെയ്തു.
പിന്നെ ഓരോരാൾ വന്നിട്ട് ചേച്ചിക്ക് മധുരം കൊടുക്കലും പിന്നെ വളയിടലൊക്കെ ആയിരുന്നു. അങ്ങനെ തന്നെ കുറേ സമയം അതിന് വേണ്ടിയിട്ട് എടുത്തു. കാരണം കുറേ റിലേറ്റീവ്സ് ഉണ്ടല്ലോ, അപ്പോൾ ഇവരെല്ലാം വന്ന് ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് ഉച്ചക്കുള്ള ഫുഡിൻ്റെ ഫുഡ് കഴിക്കാനുള്ള ഒരു സമയമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചിന്തിച്ചിടത്തോളം ഏതൊരു ഗർഭിണിയും ആഗ്രഹിക്കും ഇങ്ങനെ ഒരു മൊമെന്റ്സ് ഉണ്ടാവണം അവരുടെ ലൈഫിൽ. കാരണം നമ്മുടെ ലൈഫിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് എല്ലാം നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുക, പറ്റുന്നവർ പറ്റുന്ന പോലെയൊക്കെ സെലിബ്രേറ്റ് ചെയ്യുക. അതെന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. കാരണം അത്രയും ഹാപ്പിനെസ് നമുക്ക് ആ ഒരു മൊമെന്റിൽ കിട്ടും. വീട്ടുകാരും ബന്ധുക്കളും ഒക്കെ കൂടി ഉണ്ടാവും. പിന്നെ നമ്മളെ ഒരു എന്താ പറയുക, അത്രയും ഒരു പ്രഷ്യസ് ആയിട്ട് എല്ലാവരും കാണും. അങ്ങനത്തെ മൊമെന്റ്സ് എന്ന് പറയുന്നത് ഭയങ്കര അടിപൊളിയാണ്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും അവരൊരുപാട് സ്ട്രഗിൾസ് ഈ പത്ത് മാസം എടുക്കുമെങ്കിലും അവർ ഏറ്റവും ലൈഫിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മൊമെന്റ് ആയിരിക്കും ഈ ഒരു ടെൻ മന്ത്സ് എന്ന് പറയുന്നത്. ഞാൻ ഏച്ചീനെയാണ് ഇത്രയും അടുത്തൊരു ഗർഭിണി അങ്ങനെ കാണുന്നത്. അതായത് എനിക്ക് കുറേ കസിൻസും ഒക്കെ ഉണ്ടായിരുന്നു, ഒപ്പരം നിന്നിട്ട് ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ ഏച്ചീൻ്റെ ഓരോ സ്ട്രഗിൾസും എനിക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഒന്ന് കുനിയാനായാലും ഒന്ന് സ്റ്റെപ്പ് കയറാനായാലും പിന്നെ ഇടയ്ക്കിടയ്ക്ക് ടയേർഡ് ആവുക, അങ്ങനത്തെ കുറേ ഇഷ്യൂസ് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എത്രമാത്രം, അപ്പോഴാണ് നമ്മളൊക്കെ നമ്മളെ അമ്മേനെ കുറിച്ചൊക്കെ ആലോചിക്കുന്നത്, എത്രമാത്രം അവർ എഫേർട്ട് എടുത്തിട്ടാണ് നമ്മളെയൊക്കെ പ്രസവിച്ചത് എന്നൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു, അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ, നമുക്ക് പ്രായം കൂടുന്തോറുമാണ് അമ്മമാരോടും അച്ഛന്മാരോടായാലും ശരി നമുക്ക് ഓരോരോ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയുമ്പോഴാണ് നമ്മൾ അവരെ കുറച്ചുകൂടി കൂടുതൽ സ്നേഹിക്കുക എന്നുള്ളത്. കാരണം മുമ്പ് നമുക്ക് സ്നേഹം ഉണ്ടാവും, പക്ഷെ ഇപ്പോഴായിരിക്കും നമ്മൾ അവരെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്, അല്ലെ അവരുടെ ഓരോ വിഷമങ്ങളും നമുക്കത് ഇപ്പോഴായിരിക്കും കുറച്ചും കൂടി മനസ്സിലാവുന്നത്. അപ്പോൾ ഇങ്ങനത്തെ മൊമെന്റ്സ് ഒക്കെ ലൈഫിൽ വേണം. എന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ അച്ഛനമ്മയൊക്കെ എത്രമാത്രം എഫേർട്ട് എടുത്തിട്ടാണ് നമ്മളിങ്ങനെ വളർത്തി കൊണ്ടുവന്നത് നമുക്ക് മനസ്സിലാവുള്ളൂ. നമുക്ക് എല്ലാവർക്കും ലൈഫിൽ എല്ലാ സമയത്തും ഇങ്ങനെ ചിരിച്ച് ഹാപ്പിയായി ആക്റ്റീവായി ഇരിക്കാൻ പറ്റണമെന്നില്ല. എല്ലാവർക്കും മൂഡ് സ്വിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മളെക്കാട്ടി ഒത്തിരി കൂടുതലായിരിക്കും ഈ പ്രഗ്നന്റ് ലേഡീസിനൊക്കെ ഉണ്ടാവുന്നത്. കാരണം അവർക്ക് വേദനയായിക്കോട്ടെ അല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങളായിക്കോട്ടെ അതൊക്കെ ഒത്തിരി ആയിരിക്കും. അവരുടെ ഹോർമോണൽ ചേഞ്ചസും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ടുണ്ടാവും. പക്ഷെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് നമ്മൾ നമുക്ക് പറ്റുന്ന രീതിയിൽ അവരെ ഹാപ്പിയാക്കാൻ ശ്രമിക്കുക. അതായിരുന്നു എൻ്റെ ദൗത്യവും. അന്നത്തെ ദിവസം അന്നത്തെ ദിവസം എന്നല്ല, എല്ലാ ദിവസവും ചേച്ചീനെ അത്രയും ഹാപ്പിയാക്കാൻ പറ്റുമോ അത്രയും ആക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട് എൻ്റെ ഭാഗത്തുനിന്ന്. അങ്ങനെ അത്യാവശ്യം നമ്മളുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അതിനുശേഷം നേരെ ഫുഡ് കഴിക്കലായിരുന്നു. എല്ലാ പരിപാടിയും കഴിയുമ്പോഴത്തേക്കെന്നെ ഉച്ചയായിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടു പോകേണ്ട സമയമൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് ഹരിയുടെ ചടങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇതിൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ചേച്ചി പോകുന്ന സമയത്ത് ഇങ്ങനെ ഒരു തോർത്ത് വെച്ചിട്ട് അതിൽ അമ്മ അപ്പം ഇട്ട് കൊടുക്കും. കാര്യപ്പം എന്ന് പറയും, ഉണ്ണിയപ്പം. അപ്പോൾ ആ അപ്പം ഇട്ട് കൊടുക്കുമ്പോൾ അതിനകത്ത് വരുന്ന നമ്പർ എന്ന് പറയുന്നത് ഇരട്ടസംഖ്യ ഒറ്റസംഖ്യ എന്നൊക്കെയുണ്ട്. അപ്പോൾ ഇരട്ടസംഖ്യ ആണെങ്കിൽ പെൺകുട്ടിയും ഒറ്റസംഖ്യ ആണെന്നെങ്കിൽ ആൺകുട്ടി എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇതൊക്കെ അമ്മ പറഞ്ഞ കേട്ട അറിവാണ്, എനിക്ക് കറക്റ്റായിട്ടുള്ള ഇതൊന്നും അറിയില്ല. ഇതൊക്കെ ഒരാളുടെ ഓരോ വിശ്വാസങ്ങളാണ്. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു അത് പറയുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെ അപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഏച്ചിനോട് പുറ തിരിഞ്ഞു നോക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കൂട്ടിക്കൊണ്ടുപോയായിരുന്നു. അപ്പം എന്തായാലും ഫങ്ഷൻസൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ചേച്ചിയും ഒത്തിരി ഹാപ്പി ആയിരുന്നു അന്നത്തെ ദിവസം.
അങ്ങനെ ഏച്ചിനെയും കൂട്ടിയിട്ട് അവർ വീട്ടിലേക്ക് പോയി. അതുപോലെ തന്നെ വിരുന്ന് വന്ന എല്ലാവരും പോയി. അപ്പോൾ എല്ലാവരും പോയി കഴിയുമ്പോൾ നമ്മൾ ഒരുപാട് ഇങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ചിരുന്ന ഒരു ഫംഗ്ഷനൊക്കെ കഴിയുമ്പം നമുക്കുണ്ടാവുന്ന ഒരു ഫീലിംഗ് ഇല്ലേ, അതായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഇന്ന് നമ്മൾ മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. എന്തായാലും ഫംഗ്ഷൻ അടിപൊളിയായിരുന്നു. നമ്മുടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ഏട്ടൻ്റെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, എല്ലാവരും കൂടി നല്ല സെറ്റായിട്ടായിരുന്നു നമ്മൾ പരിപാടി നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഹാപ്പിനെസ് ആയിരുന്നു. പോകുമ്പോൾ പരിപാടി നന്നായിരുന്നു എന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പിനെസ് ഉണ്ടാവില്ലേ, അത് എല്ലാവരുടെയും മുഖത്തുണ്ടായിരുന്നു. അപ്പം ബാക്കി വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.